കൃഷി ശാസ്ത്രീയമായി പഠിക്കാൻ തയ്യാറാകണമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. 3 ദിവസമായി ഒറ്റപ്പാലത്ത് നടന്ന നാട്ടുപച്ച എന്ന കാർഷിക മഹോത്സവത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കഴിഞ്ഞ 3 ദിവസങ്ങളിലായി നടന്നുവരുന്ന കാർഷിക മഹോത്സവത്തിനാണ് തിരശ്ശീല വീണത്. സമാപന സമ്മേളനവും കർഷകരെ ആദരിക്കലും മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
മൈക്രോ ന്യൂട്രീഷൻ വളരെ ചെറുതായിട്ട് ഒരു അംശമേ വേണ്ടുള്ളൂ. പക്ഷെ അത് ഇട്ടാലേ മറ്റ് വളങ്ങൾ വലിക്കുകയും ചെടിക്ക് ആരോഗ്യം കിട്ടുള്ളൂ, രോഗം വരാതിരിക്കുള്ളൂ. ചെറിയൊരു അംശം, ചെറിയ ചെലവേ വരുള്ളൂ. അതവർ ശുപാർശ ചെയ്യില്ല. അതെങ്ങനെ ചെയ്യണം? വെള്ളം പരിശോധിച്ചിട്ടുണ്ടോ? ഇല്ല. വെള്ളത്തിൽ കിണറ്റിലെ വെള്ളം ഉണ്ടാകും, ബോർവെല്ലിലെ വെള്ളം ഉണ്ടാകും. ബോർവെല്ലിലെ വെള്ളം കുറച്ച് ദിവസം കഴിഞ്ഞാൽ ആ വെള്ളത്തിൽ മാറ്റം വരും. ചിലവിടെ കാൽസ്യം ഉണ്ടാവും, ചിലവിടെ വന്നാൽ സോഡിയം വരും. സോഡിയം വന്നവിടെ പിന്നെ പൊട്ടാഷ്യം ഇട്ടാൽ അത് പോയി. അങ്ങനെ കൃഷി ശാസ്ത്രീയമായി ചെയ്യാൻ പഠിക്കണം. ഒരു കൃഷിക്കാരൻ പറഞ്ഞാൽ ആരൊക്കെയാണ്? അതെല്ലാം അറിയുന്നവനെ ഈ കൃഷിക്കാരനാവുള്ളൂ. ഡോക്ടർക്ക് അവരുടെ സേവനം മാത്രം ചെയ്താൽ മതി. എല്ല് ഡോക്ടർക്ക് എല്ല് മാത്രം പഠിച്ചാൽ മതി. മറ്റെല്ലാ ജോലിക്കും അതാത് മാത്രം പഠിച്ച് കൃഷിക്കാരന് ഇതെല്ലാം അറിഞ്ഞിരിക്കണം. എന്നാലേ കൃഷിയുമായി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
കൃഷിയിലുള്ള പുതിയ നൂതന സാങ്കേതിക വിദ്യകൾ മനസ്സിലാക്കി എല്ലാവരും കൃഷിയിലേക്ക് ഇറങ്ങണമെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ കെ പ്രേംകുമാർ എംഎൽഎ അധ്യക്ഷനായി. ഒറ്റപ്പാലം നഗരസഭാ chairperson K Janaki Devi, vice chairman K Rajesh, panchayat പ്രസിഡന്റുമാരായ P Vijayalakshmi, P Sasthakumar, P Jayasree, C Rajika, Sreekrishnapuram block panchayat മുൻ പ്രസിഡന്റ് പി അരവിന്ദാക്ഷൻ, എം മോഹനൻ എന്നിവർ സംസാരിച്ചു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.